Hi all, welcome back to careervein Updates. D.EL.Ed കോഴ്സുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി ഇവിടെ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഈ വർഷത്തെ deled കോഴ്സുമായി ബന്ധപ്പെട്ട് അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികളുണ്ട്. അതേപോലെ തന്നെ നിലവിൽ ഓൾറെഡി deled course, അതായത് കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾ, അതേപോലെ തന്നെ ഈ വർഷം അഡ്മിഷൻ കാത്തിരുന്ന് നിലവിൽ അവസാന സമയം എവിടെയും അഡ്മിഷൻ കിട്ടാതെ പുറത്ത് ആയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് കാണാൻ വേണ്ടി ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ അതിൽ ഒന്നാമതായിട്ട് പറയാനുള്ളത്, ഒരുപാട് വിദ്യാർത്ഥികൾ ഈ വർഷം deled കോഴ്സിന് അഡ്മിഷൻ കിട്ടിയിട്ട് അതിൻ്റെ സന്തോഷം പേഴ്സണലായിട്ട് പല വിദ്യാർത്ഥികളും അറിയിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ഈ വർഷം deled കോഴ്സിന് അഡ്മിഷൻ കാത്തിരുന്ന് കിട്ടിയ എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാവിധ അഭിനന്ദനം അറിയിക്കുകയാണ്. ഇനി അതോടൊപ്പം തന്നെ എനിക്ക് കിട്ടാത്ത വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് ചർച്ച ചെയ്യാം. അതിലൊന്നാമതായിട്ട് പറയാനുള്ളത്, deled കോഴ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ നേരത്തെ ചെയ്തിരുന്നു. അപ്പോൾ നിലവിൽ അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥികൾ ഓൾറെഡി അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞു. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ കോഴ്സ് ഏതൊക്കെ രീതിയിലാണ്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് എളുപ്പത്തിൽ ജോലി ലഭിക്കുക, ഇങ്ങനെയുള്ള പല സംശയങ്ങളും വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ കോഴ്സുമായി ബന്ധപ്പെട്ടുള്ള ഓരോ കാര്യം നമുക്കൊന്നുകൂടി ചർച്ച ചെയ്യാം. അതായത് deled കോഴ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ നേരത്തെ ചെയ്തത് കാരണം, അതായത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, LPയിലും UPയിലും ടീച്ചറായിട്ട് മാറാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള ബേസിക് ക്വാളിഫിക്കേഷനാണ് deled എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനി ഈ വർഷം അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമുക്ക് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം, deled course എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതായത് LP UP തലങ്ങൾ ടീച്ചറാകാൻ ആവശ്യമായിട്ട് അടിസ്ഥാന യോഗ്യതയാണ്. ഇതൊക്കെ ഓൾറെഡി നമ്മൾ പല വീഡിയോയിലും ചർച്ച ചെയ്ത കാര്യം തന്നെയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത് കോഴ്സ് എടുക്കുകയാണെങ്കിലും ഓരോ കോഴ്സിനും അതിൻ്റെതായിട്ടുള്ള നേട്ടങ്ങളും അതിൻ്റെതായിട്ടുള്ള ദോഷങ്ങളും ഉണ്ടാകും. അപ്പോൾ പല വിദ്യാർത്ഥികളും ഇപ്പോൾ തന്നെ പല മേഖല പല ഗ്രൂപ്പുകളിലൊക്കെ ചർച്ച ചെയ്ത കാര്യം, കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, അപ്പോൾ തന്നെ ഒരുപാട് വർക്കുകൾ, ഒരുപാട് ഓവർലോഡിങ്, സ്ട്രെസ്, ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു കോഴ്സ് എന്നല്ല, ഏത് കോഴ്സ് എടുത്താലും, ടീച്ചിങ് മേഖലയിലേക്കുള്ള ഏത് കോഴ്സ് എടുത്താലും അതിൻ്റെതായിട്ടുള്ള ഒരുപാട് വർക്കുകൾ, ആക്ടിവിറ്റീസ് ഉണ്ടാകും. കാരണം ഒരു ടീച്ചർ എന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മുമ്പിൽ സ്റ്റുഡൻസിനെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ സ്റ്റുഡൻസിനെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡിലൂടെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ച് അവരെ സമൂഹത്തിൽ ഏറ്റവും ഉന്നതമായ നിലയിൽ എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് ടീച്ചർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ടീച്ചർ എന്ന് പറഞ്ഞാൽ ഏത് മേഖലയിലാണെങ്കിലും, കാരണം ഏത് മേഖലയിലാണെങ്കിലും ഒരു ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ഒരു ടീച്ചറുടെ പ്രാധാന്യം വളരെ വളരെ ഏറിയതാണ്. അതുകൊണ്ട് തന്നെ ഒരു ടീച്ചർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് വെച്ചാൽ കേവലം ഒരു deled അല്ലെങ്കിൽ കേവലം ഒരു B.Ed എന്ന കോഴ്സിനേക്കാൾ ഉപരി ആ കോഴ്സിൻ്റെ കൂടെ നിങ്ങൾ എക്സ്ട്രാ എന്തൊക്കെ നേട്ടങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കണം. കാരണം നമ്മുടെ മുമ്പിലുള്ള കുട്ടികൾ പല മേഖലയിലെ കുട്ടികളാണ്. ഈ നമ്മുടെ മുമ്പിലുള്ള വിദ്യാർത്ഥികൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പക്ഷേ നമ്മൾ ക്ലാസ്സിൽ ഇരിക്കുന്ന വിദ്യാർത്ഥികൾ നാളെ പല മേഖലകളിൽ പോകേണ്ട വിദ്യാർത്ഥികളാണ്. അപ്പോൾ എല്ലാ മേഖലകളിലും പോകേണ്ട വിദ്യാർത്ഥികൾക്കുള്ള എല്ലാ ഗൈഡൻസും അവരെ ഇന്നേ മേഖലയിൽ എത്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ദൗത്യം ചെയ്യുന്നത് ടീച്ചറാണ്.
അപ്പോൾ ഒരു അധ്യാപകൻ്റെ വില എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു സമൂഹത്തിൽ ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ള ഒരു മേഖലയായിട്ട് തന്നെ നമുക്ക് പറയാം. കാരണം ഇന്ന് കാണുന്ന ഡോക്ടർ ആയിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, കലക്ടർ ആയിക്കോട്ടെ, പോലീസ് ആയിക്കോട്ടെ, ഏത് മേഖലയിലാണെങ്കിലും ആ തസ്തികയിലേക്ക് എത്തുന്നവരെ കൃത്യമായിട്ട് ഗൈഡൻസ് കൊടുത്ത് അവരെ ആ നിലയിലേക്ക് എത്തിക്കുന്ന ഒരു വിഭാഗമാണ് അധ്യാപകർ എന്ന് പറയുന്നത്. അപ്പോൾ അധ്യാപകർ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന എല്ലാ മേഖലകളും നമുക്ക് അറിവുള്ള ഒരു വ്യക്തിയായിരിക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലയിലും അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരു അധ്യാപകൻ അല്ല, ഒരു ടീച്ചർ അല്ല എങ്കിൽ ആ ടീച്ചർക്ക് പിടിച്ചു നിൽക്കാൻ വളരെ പ്രയാസകരമാണ്. കാരണം നമ്മുടെ ലോകം, നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ വിദ്യാർത്ഥികൾ ഒക്കെ അത്രയും ഹൈ ലെവൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ടീച്ചറും അപ്ഡേറ്റ് ആയിരിക്കണം. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ആക്ടിവിറ്റീസുകൾ, വ്യത്യസ്തമായിട്ടുള്ള പല പ്രോഗ്രാമുകളും ഒക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ട് എല്ലാ മേഖലകളും നമ്മൾ അറിവുള്ളവരായിട്ട് നമ്മൾ മാറണം. അതുകൊണ്ട് തന്നെ ഒന്നാമതായിട്ട് നമുക്ക് വേണ്ടത് മടി എന്നുള്ള കാര്യം പൂർണ്ണമായിട്ടും ഒരു ടീച്ചർ എന്ന നിലയിൽ നമ്മളത് മാറ്റിയെടുക്കണം. കാരണം ടീച്ചർ എന്ന് വെച്ചാൽ മടി എന്നുള്ള ഒരു കാര്യം തന്നെ നമുക്ക് ഉണ്ടാവാൻ പാടില്ല. കാരണം പല മേഖലകളിലും വിദ്യാർത്ഥികൾ ഈ ഒരു കോഴ്സ് എടുക്കുമ്പോൾ തന്നെ ഓവർലോഡായിട്ടുള്ള വർക്കുകൾ എന്നൊക്കെ പറയുമ്പോൾ ജസ്റ്റ് പറയാണ്. അപ്പോൾ നമുക്കത് നമ്മുടെ ഈ ഒരു സിലബസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു കരിക്കുലം ശരിക്ക് ഒരു ടീച്ചർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് തന്നെയാണ് ഇതിലോട്ട് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതൊക്കെ നമ്മളൊരു പോസിറ്റീവായിട്ട് എടുക്കുക. നെഗറ്റീവായിട്ട് എടുക്കുന്നതിന് പകരം ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടെ, ഈ പറയുന്ന എക്സ്ട്രാ ആക്ടിവിറ്റീസ് ചെയ്യുന്നതോടുകൂടെ എനിക്കൊരുപാട് നേട്ടങ്ങളും ആ നേട്ടങ്ങൾ നാളെ എൻ്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥി സമൂഹത്തെ ഞാൻ എന്താക്കും, ഏറ്റവും നല്ല, ഏറ്റവും രസകരമായ രീതിയിൽ ഒരു അധ്യാപനം നടത്തി വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള, വിദ്യാർത്ഥികൾക്ക് ഇഷ്ടത്തോടെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകനാകും എന്നുള്ളൊരു ബോധം നമുക്കുണ്ടായിരിക്കണം. ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കുക, സ്വാഭാവികമായിട്ടും ചില ക്ലാസ്സുകൾ നിങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടാകും. ചില ടീച്ചേഴ്സിൻ്റെ ക്ലാസ് നമ്മൾ അത്രയും അട്രാക്റ്റ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ ആ ടീച്ചറുടെ ക്ലാസ് നമ്മളിരിക്കാം. ഇനി ആ ടീച്ചർ എങ്ങാനും നമ്മുടെ സ്കൂളിൽ പോവുകയാണെങ്കിൽ തന്നെ അത്രയും വിദ്യാർത്ഥികൾക്കിടയിൽ അത്രയും പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമായിരിക്കും. അപ്പോൾ അതെന്തുകൊണ്ടാണ്? ആ ടീച്ചർ എന്നുള്ളത് കുറച്ചുകൂടി അപ്ഡേറ്റ് ആയിട്ട് വിദ്യാർത്ഥികൾക്കിടയിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ വളരെ ഇഷ്ടത്തോടെ നമ്മൾ എന്താക്കും ചെയ്തു കൊടുക്കുന്നു. അതാണ് ഒരു ടീച്ചർക്ക് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും പ്രയാസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഉദാഹരണത്തിന് നമ്മൾ ആഗ്രഹിക്കുന്ന ജോലി എന്താണോ ആ ആഗ്രഹിക്കുന്ന ജോലി നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് ഇറങ്ങി അതിനെ ഏറ്റവും ഇഷ്ടത്തോടു കൂടെ, ഏറ്റവും ആനന്ദത്തോടു കൂടെ, ഏറ്റവും നല്ല ആവേശത്തോടു കൂടെ നമ്മൾ ആ ജോലി ചെയ്താൽ മാത്രമാണ് നമുക്ക് ഏത് ജോലിയാണെങ്കിലും നമുക്ക് സന്തോഷത്തോടെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം, നമുക്ക് തന്നെ പല അനുഭവങ്ങളുണ്ടാവും. അതായത് നമുക്ക് കിട്ടിയത് ഏത് ജോലിയാണെങ്കിലും, പലപ്പോഴും നമുക്ക് പല പല ക്ലാസ്സുകളിലും പറയുന്നത് ഏത് ജോലിയാണെങ്കിലും നമ്മുടെ മുമ്പിലുള്ളത് ഏതാണോ ആ ജോലി, ആ നമ്മുടെ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മളത് ഇഷ്ടത്തോടെ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അല്ലാതെ നമ്മൾ ഇഷ്ടമില്ലാതെ അല്ലെങ്കിൽ മറ്റുള്ള പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദേഷ്യങ്ങളും പ്രതിസന്ധികളൊക്കെ ഇത് നമ്മൾ മുമ്പിൽ വെച്ചുകൊണ്ട് ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ മുമ്പിലുള്ളത് ആരാന്നുള്ള ബോധം നമുക്കുണ്ടാവുകയില്ല. അപ്പോൾ അത് പൂർണ്ണമായിട്ടും മാറ്റി ജോലി സ്ഥലത്തേക്ക് നമ്മൾ കൃത്യമായിട്ട് ഇഷ്ടത്തോടു കൂടെ നമ്മൾ ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അവർ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറ്റു മേഖലയിലുള്ള ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ മറ്റു മേഖലയിലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊന്നും നമ്മുടെ മുമ്പിലുള്ള ജോലി, നമ്മുടെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥി സമൂഹത്തിന് മുമ്പിൽ നമ്മൾ കാണിക്കാൻ പാടില്ല. അത്തരത്തിൽ മനസ്സിനെ ഏറ്റവും നല്ല ഫ്രീ ആയിട്ട് വിദ്യാർത്ഥികൾക്ക് ഇടയിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് പഠിപ്പിക്കുന്ന ഒരു ടീച്ചറായിട്ട് നമ്മൾ മാറണം. അത് മാറിയേ പറ്റൂ.
അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ മുമ്പിൽ ഇപ്പോൾ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പ്രയാസമായി എടുത്ത് അല്ലെങ്കിൽ ഇതൊക്കെ അത്രയും സ്ട്രെസ്സായിട്ടെടുത്ത് ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഇതൊക്കെ എന്തിനാണെന്നൊക്കെയുള്ള ചിന്തയൊക്കെ മാറ്റി ഏത് കാര്യവും ഞാൻ എടുക്കും, ഏത് കാര്യം വളരെ പോസിറ്റീവായിട്ട് എടുക്കും എന്നുള്ള രീതിയിൽ ഈ കോഴ്സിനെ ഇഷ്ടത്തോടെ നിങ്ങൾ കാണുക. അങ്ങനെ 2 വർഷം ഈ കോഴ്സ് വളരെ ഇഷ്ടത്തോടുകൂടെ താല്പര്യത്തോടുകൂടെ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കോഴ്സ് കഴിയുന്നതോടുകൂടെ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ടീച്ചറായിട്ട് മാറാൻ സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കോഴ്സിനെ ആരും കുറ്റപ്പെടുത്തരുത്. അപ്പോൾ അത് ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തും. നിങ്ങളൊക്കെ നാളെ ഏറ്റവും നല്ലൊരു ടീച്ചറായി മാറേണ്ടവരാണ്. ഏത് മേഖല, ഏത് ക്ലാസ്സിലാണെങ്കിലും ഏത് സ്കൂളിലാണെങ്കിലും എല്ലാ ഈ കോഴ്സ് കഴിയുന്നവരൊക്കെ ഏറ്റവും നല്ല മികച്ച അധ്യാപകരാവണം. ഇനി ഈ ടീച്ചർ എന്ന രീതിയിൽ ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കുട്ടികളോടൊക്കെ കാണാൻ ദേഷ്യം പിടിക്കുന്ന, കാരണം സ്വാഭാവികമായിട്ട് ചില ടീച്ചേഴ്സൊക്കെ നമുക്ക് കാണാൻ പറ്റും പെട്ടെന്ന് തന്നെ ദേഷ്യം പിടിക്കുന്ന, അല്ലെങ്കിൽ ഫുൾ ഡിസിപ്ലിൻ, അങ്ങനെയൊന്നും ഒരിക്കലും നമ്മൾ കാണുക. നമ്മുടെ മക്കൾക്കുള്ള എല്ലാ ഫ്രീഡവും കൊടുത്ത് അതിനനുസരിച്ച് നമ്മുടെ കുട്ടികൾ ഇഷ്ടത്തോടെ പഠിപ്പിക്കുന്നവരാണ് യഥാർത്ഥ ടീച്ചർ. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മൾ മാറിയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ഒരു കോഴ്സോടുകൂടി നമ്മുടെ മൈൻഡിനെ അല്ലെങ്കിൽ മറ്റുള്ള പല പ്രശ്നങ്ങളുമുള്ള മൈൻഡുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെയൊക്കെ മൈൻഡിനെയൊക്കെ മാറ്റി ഒരു ടീച്ചറാകുന്ന രീതിയിൽ പാകപ്പെടുത്തി വെക്കുന്ന ഒരു കോഴ്സ് തന്നെയാണ് ഈ deled അല്ലെങ്കിൽ B.Ed എന്ന് പറയുന്ന കോഴ്സൊക്കെ. അതിലേറ്റവും അത് നമ്മൾ deled കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രൈമറി, അതേപോലെ അപ്പർ പ്രൈമറി, LPയിലും UPയിലും ലോവർ പ്രൈമറി ആൻഡ് അപ്പർ പ്രൈമറിയിൽ നമ്മൾ പഠിപ്പിക്കേണ്ട ആവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷനാണ്. അപ്പോൾ അത് ഒരു വിദ്യാർത്ഥി സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചെറിയ മക്കളാണ്. ആ ചെറിയ മക്കളെ നമ്മൾ പാട്ടുപാടിയും കഥ പറഞ്ഞും ഇഷ്ടത്തോടു കൂടി നമ്മൾ പഠിപ്പിക്കേണ്ട ഒരു മേഖലയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു deled ഒരു കോഴ്സിൻ്റെ ഒരു കരിക്കുലം എന്ന് പറയുമ്പോൾ നമ്മളൊരു വിദ്യാർത്ഥി ആവുകയാണ്, ചെറിയ കൊച്ചുകുട്ടി ആവുകയാണ്. ആ കൊച്ചുകുട്ടിയുടെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കൊച്ചുകുട്ടിയുടെ മനസ്സിലൂടെ നമ്മളൊരു ടീച്ചറായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സിൽ ഈ പറയുന്ന തുടക്കക്കാരോട് പറയാനുള്ളത് ഓരോ നിമിഷവും നിങ്ങൾ കൃത്യമായിട്ട് ആസ്വദിച്ച് തന്നെ നിങ്ങളത് ചെയ്യുകയും പഠിക്കുകയും വേണം. പിന്നെ ഒരുപാട് വർക്കുകൾ എഴുതാനുണ്ട്. ആ വർക്കുകൾ എഴുതുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കരിക്കുലവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു അധ്യാപകൻ ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ എഴുതുകയും പഠിക്കുകയും ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ ആ രീതിയിൽ എടുത്തുകൊണ്ട് നിങ്ങൾ പഠിക്കണം. ഇനി അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ടീച്ചർ എന്നുള്ളൊരു ലക്ഷ്യത്തോട് പ്രവർത്തിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം 2 വർഷത്തെ ഞാൻ മറ്റുള്ള DElEdൻ്റെ പ്രാധാന്യങ്ങൾ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ അതൊന്നും ഞാൻ പറയുന്നില്ല. ഈ പറയുന്നൊരു ടീച്ചറായി മാറുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്ത് വേണം, KTET എന്നുള്ളൊരു ക്വാളിഫിക്കേഷൻ നമുക്ക് വേണം. അത് സ്വാഭാവികമായിട്ട് ഇപ്പോൾ നിങ്ങൾ അത് ഇപ്പോൾ ഫസ്റ്റ് സെമസ്റ്റർ സെക്കൻഡ് സെമസ്റ്റർ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ തേർഡ് സെമസ്റ്ററോടുകൂടി നിങ്ങൾക്ക് KTET എന്നുള്ള ഈ എക്സാം നിങ്ങൾക്ക് എഴുതുവാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് നിങ്ങൾ രണ്ടാം വർഷം പഠിക്കുമ്പോഴാണ് KTET പരീക്ഷ എഴുതുന്നത്. അതൊക്കെ സ്വാഭാവികമായിട്ടും KTET നിങ്ങൾക്ക് കാണാൻ പറ്റും. പല വിദ്യാർത്ഥികളും പല കോച്ചിങ് സെൻറ്ററൊക്കെ പോയിട്ട് അങ്ങനെയൊക്കെ വേണോ അതൊക്കെ അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്വാഭാവികമായിട്ട് നിങ്ങൾക്കൊരു ഗൈഡൻസ് വേണമെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗപ്പെടും. അല്ലാത്തവരൊക്കെ ജസ്റ്റ് നിങ്ങളുടെ സിലബസുമായി ബന്ധപ്പെട്ട് ടീച്ചിങ്ങിൻ്റെ DElEd പഠിക്കുന്ന സിലബസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് 50% ചോദിക്കുക.
അതിൽ ചെറിയ 50% ഏകദേശം 70%, ഇനി ബാക്കി കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് GK, English ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് നിങ്ങൾ ഇതിൻ്റെ കൂടെ നോക്കുകയാണെങ്കിൽ കേട്ടറ്റ് എന്നുള്ളത് മൂന്നാം സെമസ്റ്റർ തൊട്ട് നിങ്ങൾക്ക് എഴുതിയിട്ട് തേർഡ് സെമസ്റ്റർ അല്ലെങ്കിൽ ഫോർത്ത് സെമസ്റ്റർ നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യുവാൻ സാധിക്കും. നോർമലി എല്ലാ വിദ്യാർത്ഥിയും ഈ കോഴ്സിൻ്റെ കൂടെ തന്നെ കേട്ടറ്റ് ക്ലിയർ ചെയ്യാറുണ്ട്. അത് ആ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുക. ഇനി അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ മുമ്പിൽ ഇനി വരാൻ പോകുന്നത് deled course കഴിഞ്ഞ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു കോഴ്സ് കഴിഞ്ഞാൽ ഇതിൻ്റെ സാധ്യത എന്ന് വെച്ചാൽ കേരളത്തിൽ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള എയ്ഡഡ് സ്കൂളുകളും ഗവൺമെൻറ് സ്കൂളുകളുമാണ് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം 2026 നിങ്ങളുടെ കോഴ്സ് കഴിയുമ്പോൾ, ഏകദേശം കോഴ്സ് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടുമ്പോൾ ഏകദേശം 2020 ആ രീതിയിലെത്തും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അടുത്ത അറ്റംപ്റ്റിൽ PSC വിളിക്കുന്നത് ഏകദേശം 2028-ഓടുകൂടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു കോഴ്സ് കഴിയുന്നതോടുകൂടി നിങ്ങളുടെ മുമ്പിലൊരു PSC exam വരുന്നത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് ഈ ഒരു കോഴ്സ് കഴിയുന്നതോടുകൂടെ നിങ്ങൾ ടച്ച് വിടാൻ പാടില്ല. ഈ 2 വർഷത്തെ അത് PSC ലെവലിൽ നോക്കുകയാണെങ്കിലും ടീച്ചിങ് മേഖലയിലോട്ട് ഏകദേശം നിങ്ങളുടെ സബ്ജക്റ്റ് ബേസ് ആയിട്ടുള്ള പല ക്വസ്റ്റ്യങ്ങളും PSCയിലും വരും. അതിൻ്റെ കൂടെ അതായത് ടീച്ചിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങളിപ്പോൾ പഠിക്കാൻ പോകുന്ന സൈക്കോളജി, ഫിലോസഫി, അതേപോലെ എഡ്യൂക്കേഷൻ്റെ പല പോളിസി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സിലബസ് തന്നെയാണ് നിങ്ങളുടെ 50% PSCക്കും ചോദിക്കുക. ബാക്കി 50% അതാണ് GK, അതേപോലെ മറ്റ് ഹിസ്റ്ററികളൊക്കെ ചോദിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ടച്ച് നിങ്ങൾ വിടാൻ പാടില്ല. ഈ കോഴ്സ് കഴിയുന്നതോടുകൂടി മാക്സിമം ഒരു 1 അല്ലെങ്കിൽ 2 ഇയറിനുള്ളിൽ നിങ്ങൾക്ക് അടുത്ത PSC നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെ നിങ്ങൾ പ്രിപ്പറേഷനുകൾ മുന്നോട്ട് പോവുക. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പല വിദ്യാർത്ഥികളും പല മേഖലയും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ഇന്നേ സ്കൂൾ എയ്ഡഡ് സ്കൂളുകൾ മാനേജ്മെൻറ്റ് സീറ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ഏകദേശം ഏത് വർഷം എനിക്ക് 2026 തന്നെ കയറാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും തടസ്സമുണ്ടാവുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നോർമലി ഈ ഒരു കോഴ്സ് 2024 എന്ന് പറയുമ്പോൾ 2024 26 അപ്പോൾ 26-ൽ പരമാവധി, കാരണം ഇപ്പോൾ തന്നെ ലാംഗ്വേജ് വിഭാഗം ഡിലൊക്കെ എടുക്കുകയാണെങ്കിൽ പല മേഖലകളിലും ഒരുപാട് ഡിലേ വരുന്നത് കൊണ്ട് തന്നെ പല ഉദ്യോഗാർത്ഥികൾക്കും വിചാരിച്ച രീതിയിൽ ജോലിക്ക് കയറാൻ സാധിച്ചിട്ടില്ല. അതായത് കഴിഞ്ഞ അക്കാഡമിക് ഇയറും സാധിച്ചിട്ടില്ല. പക്ഷേ deled general വിഭാഗത്തിൻ്റെ കാര്യത്തിൽ എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ 26-ൽ തന്നെ ആ കോഴ്സ് പൂർത്തിയാക്കിയിട്ട് നിങ്ങൾക്ക് 26-ൽ, അതായത് ഈ പറയുന്ന ജോലിയിൽ കയറാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കയറുവാൻ സാധിക്കുമെന്ന കാര്യത്തിൽ വലിയൊരു തടസ്സങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എയ്ഡഡ് സ്കൂളുകൾ കയറുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് 26-ൽ വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് ഏകദേശം കണക്ക് കൂട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ നിങ്ങൾക്ക് കയറാം. അപ്പോൾ എയ്ഡഡ് സ്കൂൾ എങ്ങനെയാണ് കയറുക? അത് ചില വിദ്യാർത്ഥികൾ സംശയമുണ്ടാകും. അത് എയ്ഡഡ് സ്കൂൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാട്ടിൽ ഗവൺമെൻറ് കൂടാതെ ഒരുപാട് LP-യിലും UP-യിലും എയ്ഡഡ് സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സ്കൂളുകളിലും ഓരോ വർഷം 2, 3, 4 ടീച്ചേഴ്സ് റിട്ടയർഡ് ആയിട്ട് പോകും. അപ്പോൾ എയ്ഡഡ് സ്കൂളിൽ റിട്ടയർമെൻറ്റ് നടത്തുന്ന സമയത്ത് അവിടെ ഈ ജോലിയിലോട്ട് കയറുക, അവിടുത്തെ മാനേജ്മെൻറ്റ് ഡയറക്റ്റ് ഇൻ്റർവ്യൂ നടത്തി, അതായത് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഡയറക്റ്റ് ഇൻ്റർവ്യൂ നടത്തി നിങ്ങൾ സീറ്റ് കൺഫേം ആക്കിയിട്ട് നിങ്ങൾക്ക് കയറാൻ പറ്റുന്ന ഒരു രീതിയാണ്. അതൊക്കെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ എയ്ഡഡ് സ്കൂളുകൾ കയറാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ പറഞ്ഞ നിശ്ചിത കാലയളവിനുള്ളിൽ തന്നെ നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ ക്വാളിഫൈ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ പറയുന്ന ഏതെങ്കിലും സ്കൂളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. 26, 26 വർഷം നിങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്കും കയറാം. അതിനേക്കാളൊക്കെ ഉപരി കൃത്യമായിട്ട് PSC എന്നുള്ള ആ ഒരു മേഖല തന്നെ നമ്മൾ പിടിച്ചെടുത്തുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ നമ്മൾ ഒരു ഗവൺമെൻറ് LP UP സ്കൂളുകൾ തന്നെ സ്വപ്നം കണ്ട് നിങ്ങൾ ആ മേഖലയിൽ നിങ്ങൾ എത്തുവാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. അപ്പം അതിൻ്റെ ഒരു ഫോളോ അപ്പ് നിങ്ങളുടെ ഭാഗത്ത് ഇപ്പോൾ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഈ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താൻ. ഇനി +2 കഴിഞ്ഞ് deled ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, +2 കഴിഞ്ഞ് ഡയറക്റ്റ് deled course എടുക്കുന്നവർ നിങ്ങൾ ഈ പറയുന്ന deled കോഴ്സും കേട്ടിട്ട് ക്ലിയറായി കേവലം ഒരു LP അല്ലെങ്കിൽ UP school teacher ആവുക എന്നതിനേക്കാൾ ഉപരി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വിദ്യാഭ്യാസ ലോകം ഒരുപാട് അപ്ഡേറ്റുകൾ വരാൻ പോവുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പുതിയ എഡ്യൂക്കേഷൻ പോളിസിക്ക് പ്രകാരം ജസ്റ്റ് +2 എന്നുള്ളത് ഇനി അങ്ങോട്ട് നമ്മൾ അല്ലേ, നമ്മുടെ വിദ്യാർത്ഥികൾ സ്വാഭാവികമായിട്ടും മറ്റു അത്രയും ക്വാളിഫൈഡ് അത്രയും ക്വാളിറ്റിയുള്ള വിദ്യാർത്ഥികളാകുന്ന സ്ഥിതിക്ക് നമുക്കും വേണം കൃത്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ. അതുകൊണ്ട് +2 കഴിഞ്ഞ് ഡയറക്റ്റ് deled എടുക്കുന്നവരാണെങ്കിൽ +2-ന് ശേഷം നിങ്ങൾ റെഗുലറായിട്ട് പഠിക്കണമെന്നില്ല. നിങ്ങൾക്ക് ഡിസ്റ്റൻസ് ആയിട്ട്, അതായത് നിങ്ങൾ ഡിസ്റ്റൻസ് ആയിട്ട് തന്നെ നിങ്ങൾ ഡിഗ്രിയും PGയും നിങ്ങൾ എടുത്തു വെക്കണം. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും എന്തിനാണ് ഇതൊക്കെ? കാരണം നാളെ നമ്മുടെ വിദ്യാഭ്യാസം മേഖല അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ നമ്മൾ ഔട്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് വെച്ചാൽ ഒരിക്കലും നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. അതായത് നമുക്ക് എത്രത്തോളം നമുക്ക് പഠിക്കാൻ പറ്റും അത്രത്തോളം പഠിക്കാം. അപ്പോൾ ഡിസ്റ്റൻസ് മേഖല നമുക്ക് പഠിക്കുമ്പോൾ നമുക്ക് എന്താണ് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ +2 കഴിഞ്ഞ് ഡയറക്റ്റ് എടുത്ത വിദ്യാർത്ഥികൾ ഈ കോഴ്സിന് ശേഷം തൊട്ടടുത്ത സമയം തന്നെ നിങ്ങൾ ഡിഗ്രി നിങ്ങൾ പഠിക്കണം. ഏറ്റവും എളുപ്പമുള്ള ഏതെങ്കിലും ആർട്സ് വിഷയം നിങ്ങൾ എടുത്താൽ മതി. അപ്പോൾ എവിടെ നിന്ന് പഠിക്കും? ഞാൻ തൊട്ടുമുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുക. നിങ്ങൾക്ക് കേരളത്തിൽ തന്നെ നമുക്കൊരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വന്നിട്ടുണ്ട്, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി നമുക്കുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി നമ്മൾ കേരളത്തിലെ ഈ ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ അത്തരത്തിൽ ഡിഗ്രിയും പറ്റുമെങ്കിൽ PGയും ഞാൻ ചെയ്യുമെന്നുള്ളൊരു കൃത്യമായിട്ടുള്ള ബോധം നിങ്ങൾക്കുണ്ടായിരിക്കണം. നാളെ സർവീസിൽ കയറുകയാണെങ്കിൽ തന്നെ സർവീസിൽ കയറുമ്പോൾ നമുക്ക് എന്താക്കാം, ഡിഗ്രിയും PGയൊക്കെ നമുക്ക് എടുക്കാം. അപ്പം അതുകൊണ്ട് തന്നെ നാളെ നമ്മൾ ചോദിക്കുമ്പോൾ നമ്മുടെ ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള അത്രയും കാരണം നമുക്ക് നല്ല കഴിവുകളുണ്ട്, പക്ഷേ കഴിവുകൾക്കനുസരിച്ച് നമ്മുടെ ക്വാളിഫിക്കേഷൻ ചെക്ക് ചെയ്യുമ്പോൾ yes I have degree plus PG plus okay deled, ആ രീതിയിൽ നമ്മളായിരിക്കണം. കാരണം ഞാൻ ഈ ഒരു വീഡിയോ DElEdകാർക്കാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് BEdൻ്റെ കാര്യം കൃത്യമായിട്ട് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങളുടെ ബോധം കറക്റ്റ് നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ബെസ്റ്റ് ടീച്ചറായിട്ട് നമ്മൾ വെറും ഒരു ടീച്ചറാവരുത്. ഓക്കെ, നമ്മൾ ആരാണ്? ഒരു ബെസ്റ്റ് ടീച്ചറായിട്ടാണ് നമ്മൾ വരേണ്ടത്. ബെസ്റ്റ് ടീച്ചർ എന്ന് പറയുമ്പോൾ നമുക്ക് ക്വാളിഫിക്കേഷൻ നമുക്ക് നിർബന്ധമാണ്. ഇപ്പോൾ ക്വാളിഫിക്കേഷൻ ഉണ്ടാവണം, ക്വാളിറ്റി ഉണ്ടാവണം, ഒക്കെ നമുക്കിതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ deled teaching മേഖലയിലോട്ട് പോകുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, ഈ പുതിയ അക്കാഡമിക് ഇയറിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി, ഇക്കാര്യം കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി അതോടൊപ്പം തന്നെ നിലവിൽ deled course കിട്ടാത്തതോട് പറയാനുള്ളത്, നിങ്ങളുടെ മുമ്പിൽ സമയമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പല വിദ്യാർത്ഥികളും +2 കഴിഞ്ഞിട്ട് നോക്കുന്നവരാണ് deled course. കിട്ടാത്ത നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മുമ്പിൽ ഡിഗ്രിയുണ്ട്, ഡിഗ്രിക്ക് പോകാം. ഡിഗ്രി ഇനി നിങ്ങൾക്ക് റെഗുലറായിട്ട് കിട്ടിയില്ല ഡിസ്റ്റൻസിന് പോകാം. ഡിസ്റ്റൻസ് ആയിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു വാല്യൂ നഷ്ടപ്പെടുന്നില്ല. കേരളത്തിലെ ഓപ്പൺ യൂണിവേഴ്സിറ്റി എടുക്കുമ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇഗ്നോ പോലെയുള്ള സെൻട്രൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എടുക്കുമ്പോൾ ഒരു പ്രശ്നം നിങ്ങൾക്കില്ല. ഏറ്റവും എളുപ്പത്തിൽ ഏതാണ് യൂണിവേഴ്സിറ്റി പല വിദ്യാർത്ഥി ചോദിക്കാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പറയാറ് ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള കേരളത്തിലെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് എടുക്കാം. അങ്ങനെ നമുക്ക് പ്രശ്നങ്ങളും PSCയുടെ ഭാഗത്തുനിന്ന് ഒരു തടസ്സങ്ങളുമില്ല. അത്തരത്തിൽ നിങ്ങൾ ഡിഗ്രി എടുത്തുകൊണ്ട് അതിനുശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താക്കാം, ഡയറക്റ്റ് BEd എടുക്കാം. ഇനി ടീച്ചിങ് മേഖലയിൽ UP സ്കൂളൊക്കെ പഠിപ്പിക്കാൻ BEd മതിയാകും. അപ്പം അതുകൊണ്ട് തന്നെ കിട്ടാത്ത ഈ വർഷം അക്കാഡമിക് ഇയറിൽ കിട്ടാതെ എനിക്കറിയാം. അതായത് ആദ്യം BEd ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടേ 70% അല്ലെങ്കിൽ 60% ആൾക്കാരും പുറത്താകും, ബാക്കി ഒരു 40% സീറ്റുള്ളൂ. അപ്പം അത്രയും വിദ്യാർത്ഥികൾ പുറത്തു പോകുമ്പോൾ അവരൊക്കെ ചെയ്യേണ്ടത് നിങ്ങളുടെ മുമ്പിൽ വാതിലുകൾ കൊട്ടി അടച്ചിട്ടില്ല. നിങ്ങൾ ഒരു നിരാശയും വേണ്ട. ഇപ്പോൾ തന്നെ നിങ്ങൾ ഡിഗ്രിക്ക് അപേക്ഷ കൊടുത്തിടുക, ഡിസ്റ്റൻസ് ആയിട്ടും ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കാം, ഇനി എല്ലാം റെഗുലറായിട്ട് തന്നെ പഠിക്കാം. ഓക്കെ, അത് നിങ്ങൾ ഓൾറെഡി പല വിദ്യാർത്ഥികളും ഡിഗ്രി റെഗുലർ കോഴ്സിന് അപ്ലൈ ചെയ്തിട്ട് ക്ലാസ്സിന് പോയിട്ട് അഡ്മിഷൻ ഡീലിന് കൊടുത്തിട്ട് കിട്ടാത്തതുണ്ട്, അവരൊക്കെ കണ്ടിന്യൂ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് BEd എടുക്കാം, അല്ലെങ്കിൽ PG എടുക്കാം. ടീച്ചിങ് ആണ് പ്രൊഫഷണൽ, നിങ്ങൾക്ക് ആ മേഖലയിലോട്ട് പോകാം. അപ്പം അതുകൊണ്ട് തന്നെ ആ രീതിയിൽ നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ എഡ്യൂക്കേഷൻ മേഖല കണ്ടിന്യൂ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ ഇപ്പോൾ DElEd എടുക്കുന്നവർ ഇതിന് ശേഷം നിങ്ങൾ ഡിഗ്രിയും PGയും ഒക്കെ നിങ്ങൾ എടുക്കണം. എഡ്യൂക്കേഷൻ മേഖല അത്രയും അപ്ഡേറ്റ് ആവുകയാണ്. ഇനി ഓൾറെഡി DElEd qualified ആയിട്ടുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത്, നിങ്ങളും കൃത്യമായിട്ട് പല മേഖലകൾ അടുത്ത PSCക്ക് വെയിറ്റ് ചെയ്യാതെ +2 ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ഒരുപാട് PSC എക്സാമുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ PSCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഗവൺമെൻറ് മേഖല എക്സാമിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ 1, 2, 3 വർഷത്തിന് അടുത്ത ഗവൺമെൻറ് ഈ പറയുന്ന ടീച്ചിങ് മേഖലയോട്ട് വിളിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾ ഈ ജനറൽ ആയിട്ടുള്ള PSCക്ക് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 50% ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ 50% നിങ്ങൾക്ക് ടീച്ചിങ് മേഖലയോട്ട് വിളിക്കുമ്പോൾ നിങ്ങൾക്കും PSC വളരെ എളുപ്പമായിട്ട് വരും. അതുകൊണ്ട് ഓൾറെഡി ക്വാളിഫൈഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾ നിലവിൽ എയ്ഡഡ് സ്കൂളുകൾ എവിടെയും വേക്കൻസി ഉണ്ടെങ്കിൽ അവിടെ നോക്കിയിട്ട് നിങ്ങൾക്ക് കയറാം. ഇനി അല്ലെങ്കിൽ ഗവൺമെൻറ് സ്കൂളിൽ തന്നെ നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് ഇൻ്റർവ്യൂ വിളിച്ചുകൊണ്ടുള്ള നിയമനം നടത്താണ്ട് അവിടെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇനി അല്ല, നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത് നിങ്ങൾ ഡിഗ്രി അല്ലെങ്കിൽ ഡിഗ്രി ഇല്ലാതെ TTC കഴിഞ്ഞവരാണെങ്കിൽ ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കുക. ഇനി ഡിഗ്രി ഉള്ളവരാണെങ്കിൽ PG എടുക്കുക. അതൊക്കെ ഡിസ്റ്റൻസ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അതിൻ്റെ കൂടെ കൃത്യമായിട്ട് PSCക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. നിലവിൽ നിങ്ങൾക്കറിയാം SSLC ലെവലുള്ള, +2 ലെവലുള്ള, ഡിഗ്രി ലെവലുള്ള ഒരുപാട് PSCകൾ 1 by 1 ആയിട്ട് വിളിക്കുകയാണ്. അതിനൊക്കെ കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഈ പറയുന്ന മേഖലയിലോട്ട് പോവുക. ഇനി അതേപോലെ ഓൾറെഡി അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളും നിങ്ങൾക്കും ഓൾറെഡി ഏജ് ആയിട്ടുണ്ട്, നിങ്ങളും ഈ പറയുന്ന PSCക്ക് വേണ്ടി കുറച്ച് സമയം നിങ്ങൾ മാറ്റിവെച്ച് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. വെറുതെ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കാൻ സമയമില്ലെങ്കിലും PSC apply ചെയ്തിട്ട് നിങ്ങൾ എക്സാം നിങ്ങളും എഴുതുക. അത്തരത്തിൽ നിങ്ങൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇനി അങ്ങോട്ട് PSC വിളിക്കുന്ന പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ കൂടി നമ്മുടെ ചാനൽ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഗവൺമെൻറ്, അതേപോലെ ഗവൺമെൻറ് അതുപോലെ സ്റ്റേറ്റ് ഗവൺമെൻറ് മാത്രമല്ല സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് പരീക്ഷകൾ വിളിക്കാറുണ്ട്. അത്തരത്തിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും പ്രധാനപ്പെട്ട പരീക്ഷകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ അപ്ഡേറ്റ് ചെയ്യും.
അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി വിദ്യാർത്ഥികൾ ഓരോന്നും അപ്ലൈ ചെയ്ത് പരീക്ഷ എഴുതി ഒരു ഗവൺമെൻറ് എന്നുള്ള ഒരു സ്വപ്നത്തിലോട്ട് ജോലി നിങ്ങൾക്ക് ഒക്കെ നിങ്ങൾ സ്വപ്നം നിങ്ങൾ യാഥാർത്ഥ്യമാക്കണം. അല്ലാതെ വെറുതെ ഈ deled അടുത്ത PSC വിളിക്കുന്നത് വരെ കാത്തിരിക്കാതെ ഗവൺമെൻറ് മേഖലയിൽ എവിടെ കയറിയാലും നിങ്ങൾക്ക് ട്രാൻസ്ഫർ എന്നുള്ള ഓപ്ഷൻ കൂടിയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും ഒരു തസ്തികയിൽ കയറി കഴിഞ്ഞാൽ പിന്നീട് ഗവൺമെൻറ് വിളിക്കും, നിങ്ങൾക്ക് ട്രാൻസ്ഫർ വഴി നിങ്ങൾക്ക് തസ്തികയ്ക്ക് മാറാം. അങ്ങനെയൊക്കെ ഒരുപാട് സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി ഏകദേശം 2-3 വർഷത്തിനിടയിൽ വരുന്ന PSC കാത്തിരിക്കാതെ നിങ്ങൾ മറ്റുള്ള മേഖലയിലും പരീക്ഷ എഴുതുക. ഇപ്പോൾ കോഴ്സ് ചെയ്യുന്നവർ ഏറ്റവും നല്ല രീതിയിൽ കൃത്യമായിട്ട് ഈ കോഴ്സ് പഠിച്ചെടുത്ത് കേട്ടിട്ടും കാര്യങ്ങളൊക്കെ ക്വാളിഫൈ ചെയ്ത് ഒരു ബെസ്റ്റ് ടീച്ചറാവുക. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള, വിദ്യാർത്ഥികൾ ഇഷ്ടപ്പെടുന്ന, സമൂഹം ഇഷ്ടപ്പെടുന്ന, രക്ഷിതാക്കളും സമൂഹവും വിദ്യാർത്ഥികളും ഇഷ്ടപ്പെടുന്ന ഒരു ടീച്ചറായിട്ട് നിങ്ങൾ മാറണം. വെറുതെ ഒരു ചടങ്ങിന് വേണ്ടി കോഴ്സ് എടുത്ത് ആർക്കും താല്പര്യമില്ലാത്ത, വിദ്യാർത്ഥികൾക്കൊന്നും ഇഷ്ടമില്ലാത്തൊരു അധ്യാപകരാകുക എന്നുള്ളത് ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ്. അത് ആ മേഖലയിൽ നിങ്ങൾ ചിന്തിക്കാതെ ബി എ ബെസ്റ്റ് ടീച്ചർ എന്നുള്ള സ്വപ്നം കണ്ടുകൊണ്ട് ഈ കോഴ്സ് നിങ്ങൾ പഠിക്കുക. പഠിച്ചവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെയ്യുക. അഡ്മിഷൻ കിട്ടാത്തവർ മറ്റുള്ള ഈ ഡിഗ്രി പോലെയുള്ള മറ്റു മേഖലയിൽ പോയിട്ട് ടീച്ചിങ്ങിലോട്ട് പിന്നീട് നിങ്ങൾക്ക് കോഴ്സിലോട്ട് തിരിച്ചു വരിക. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലയിൽ ഏറ്റവും നല്ലൊരു ജോലി, അധ്യാപനം എന്നുള്ള ജോലി സ്വപ്നം കാണുന്നവർ ബെസ്റ്റ് ടീച്ചറാണ് നിങ്ങൾക്കൊക്കെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് എഡ്യൂക്കേഷൻ, അതേപോലെ അഡ്മിഷൻ, അതേപോലെ തന്നെ എക്സാം, ഗവൺമെൻറ്, അതായത് PSC, central government ഉൾപ്പെടെയുള്ള അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് നമ്മുടെ ചാനൽ ഇനി ഇങ്ങോട്ട് അപ്ഡേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും പരമാവധി നിങ്ങൾ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിലെ വീഡിയോകൾ ഷെയർ ചെയ്ത് കൊടുക്കുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.